വെള്ളം വലിച്ച് വെള്ളം വലിച്ച് വെച്ചില്ല.
ഓ ഗൈസ്, നിങ്ങളിത് കാണുക.
കുപ്പിയിലേക്ക് ആക്കുന്ന ഷവറൊക്കെ തിരിച്ചു.
ഡിക്കി തുറന്ന് മാറി മാറി ഡിക്കി തുറന്ന് പൗഡർ എടുക്കുന്ന. ആ
കിട്ടൂല.
കിട്ടൂല, ഇല്ല ഇല്ല, കിട്ടിയേ ഇല്ല, കിട്ടിയില്ല, കിട്ടിയില്ല.
കിട്ടൂല, ഇടൂല.
ഇങ്ങോട്ടാ പൗഡർ ഇട്ടാ പ്രശ്നമില്ല, ആരും കണ്ടിക്കില്ല അല്ലേ ഫറു?
ഇപ്പൊ ഇടുന്നില്ല ഞാൻ, ഇടൂല ഇടൂല.
എന്ത് കൈമെന്താ അപ്പുറത്തോ?
കൈവിട്ട പോലെ ഒന്നുമില്ല. വേഗ് വേണ്ട.
സീൻ ബാക്കോട്ടിരുന്നോ?
നീ കേറിയിരിക്ക്, വലിയ ആള് കേറിയിരിക്കടോ.
ഇല്ല, സീൻ തിരിക്ക്. ഇല്ല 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 ഇല്ല, വലിയ സീൻ അല്ലേ.
നീള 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 കുഞ്ഞു മനുഷ്യനാ.
ഇല്ല, അനക്ക് ഇങ്ങനെയാണെങ്കിൽ പ്രശ്നമില്ല, ഞാൻ അടങ്ങിയിരുന്നോളൂ.
ബേക്കിലിരിക്ക്. മര്യാദക്ക് മര്യാദക്ക്.
ഇല്ല, ഓക്കെ അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, അനക്കിങ്ങനെ ഇഷ്ടം ഇരിക്കാൻ, സത്യം
സ്പേസ് ഓക്കെ അല്ലേ?
ആ സ്പേസ് പൈസ ഓക്കെ ഓക്കെ.
എനിക്കിങ്ങനെ ഇഷ്ടം, അനക്കിങ്ങനെ ഇഷ്ടം ഇരിക്കാൻ.
ഉമ്മ പോവാനായാ?
ആ മോനെ, ഇല്ല ഇടൂല, നിങ്ങൾ വിട്ടോ.
നിങ്ങളത് പെട്ടെന്ന് ഇട്ടോ. അല്ല ഇട്ടോ, ആ വേട്ടോ, പ്രശ്നമില്ല.
ഞാൻ ഇടൂല, വേണ്ട ഇടൂല.
ഇതാ ഗ്ലാസ് ഇതാ.
ഞാൻ
മച്ചി പഞ്ചായിക്കോ.
വേണ്ട മോനെ, അതുങ്ങൾ വിട്ടാ.
നമ്മളിപ്പം റൂമിൽ നിന്ന് ഇറങ്ങി പാലസിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നതാണ്.
ഇത്രയായി നമ്മളൊന്നായിരിക്കും ഇവിടെ പോവാത്തല്ലേ. കൊറേ കൊല്ലം
നമ്മള് ദില്ലൂട്ടനെയും കൂട്ടിയിട്ട് ഇപ്പം പാലസിലേക്ക്
അപ്പത്തേക്ക് എണീച്ചിനി.
ഇല്ല ഇല്ല ഇല്ല,
പോയിക്കൊണ്ടിരിക്കുന്നതാണ്. റൂമിൽ നിന്ന് ഇറങ്ങി അടുത്ത് തന്നെയാണ്, ഒരു 2 to 3 kilometres അത്രയേ ഉള്ളൂ.
ആ മതിലണ്ട.
നമ്മൾ ഇറങ്ങി പാർക്കിങ്ങിലേക്ക് വന്നിട്ടുള്ളത്.
ദസറ ടൈമല്ല, ഭയങ്കര തിരക്ക്.
നമ്മൾ പാലസിലേക്ക് പാർക്ക് ചെയ്തിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ദില്ലൂട്ടാ, ദില്ലൂട്ടാ,
എമ്മച്ചി ഉണ്ടല്ലേ?
എത്രയായി ഇന്നിവിടെ മൈസൂരില്? എത്ര വയസ്സില് ഇന്ന് ഇവിടുന്ന് പ്രസവിച്ചേ?
ചിരിക്കുന്നോടി.
ഇല്ല ഇല്ല, കോഴിക്കോട്.
ഇതില് വ്ളോഗിൽ വരാൻ മടിയില്ലല്ലോ.
ശരിക്ക്
അല്ല ദില്ലൂട്ടാ, എത്രാമത്തെ വയസ്സ് മുതലുള്ള?
അഞ്ചാമതായി.
ഞാന് 4 മാസമായപ്പോ.
4 മാസമായ മുതല്. ഇപ്പൊ എത്ര വയസ്സ്?
ഇപ്പം 20.
20ആയാ? ആ, അപ്പോ ഏകദേശം 20 കൊല്ലായില്ലേ മൈസൂരില്? 20 കൊല്ലായി മൈസൂരില്.
ഫ്രീ എൻട്രി,
പശുവിന് ഫ്രീ അല്ലേ?
പശുവിന് ഫുൾ ഫ്രീ.
ഇത് നമുക്ക് പൈസ കൊടുക്കണോ? പശുവിന് പൈസ കൊടുക്കേണ്ട ആവശ്യമില്ല.
അഡൽട്സിന് ഞാൻ പറഞ്ഞുതരാം എത്രയാ.
എത്രയാ ടിക്കറ്റ്? ടിക്കറ്റ് എത്രയാ?
നിങ്ങൾ പറയാൻ വന്നിട്ട് ഇത് എനിക്ക് പൈസ കൊടുക്കണ്ടെന്നാ.
ഓ അങ്ങനല്ല, 120
120 rupees, 70 children,
1000 എന്തിനാ? ക്യാമറയിൽ ഒന്ന് വായിച്ചു നോക്കണേ.
അല്ല ഫോറിനേഴ്സ്.
നമ്മ ടിക്കറ്റ് എടുത്തിട്ട് വരാം.
അപ്പം നമ്മള് പാലസിലേക്ക് എൻട്രി ആയിട്ടുണ്ട്.
അത് മുഖം കണ്ടിട്ട് പാലസിൽ വരാനുള്ള മൂടേ പോയി.
പണ്ടൊക്കെ നമ്മൾ വരുമ്പോൾ 50 റുപ്യാണ് എൻട്രി ടിക്കറ്റ്. ഇപ്പം 120 റുപ്പീസാണ്. നമ്മൾ കയറിയിട്ടുണ്ട്. നമ്മൾ 6 ആൾക്കാരുണ്ട്. ഇതാണ് എൻട്രൻസ് വരുന്നത്. ആഹാ, ഫോട്ടോ ഒക്കെ പോസ്റ്റ് ചെയ്യാൻ വേണ്ടിട്ട്, അല്ല പോസ്റ്റ് ചെയ്യാൻ പോയതല്ലേ അല്ലേ? ഫോട്ടോ ഒക്കെ പോസ്റ്റ് ചെയ്യാൻ പോയതല്ല, ചെടി നോക്കാൻ പോയതാ. അത് ശരി.
ചെടി നോക്കാൻ പോയതാണ് ദില്ലു. അവൻ ചെടി നോക്കുന്നതാണ്
ഞാൻ ഇന്ന് വണ്ടി നമുക്ക്
ദില്ലു. എന്തുണ്ടെങ്കിലും
അങ്ങോട്ട്
പക്ഷെ പണ്ട് ഇത്ര ഉണ്ടായിക്കില്ല. ഇപ്പൊ അല്ലാണ്ട് അതുമ്പതിച്ച് ഫ്രെയിം സെറ്റാക്കുക. അറിയില്ലെങ്കിൽ നമ്മളെ ഒഫീഷ്യൽ ക്യാമറമാൻ
അങ്ങനെ
വാ.
നിങ്ങളെ തമ്മിൽ
അപ്പൊ ഫോട്ടോ എടുക്കണ്ടേ?
നമ്മളെന്തിനാ അങ്ങനെ എടുക്കുന്നത്?
ഫോട്ടോഗ്രാഫർ ഫോട്ടോ എടുത്തോണ്ടിരിക്കാണ് ഇവിടെ. പോസ്റ്റായി.
പാലസിന് മുന്നിൽ നടക്കാം, പാലസിന് മുന്നിൽ നടക്കാം.
പാലസിന്റെ മുന്നിൽ നടക്കാന്ന് പറയുന്നത് ഇതിലോട്ടെ.
ഇത് ഇന്ത്യ പറഞ്ഞു.
കഴിച്ചാലാ
86. അമ്മ അത് കാണി. നമ്മളിവിടെ ഷൂ ഒക്കെ റിമൂവ് ചെയ്തു. ഇത് 84, 86.
ടോക്കൺ തരില്ല.
ഇതും ഈ നമ്പർ പറഞ്ഞു കൊടുക്കുക നമ്മള്.
എന്റെ ഷൂ
നമ്പർ പറഞ്ഞു കൊടുക്കാൻ.
അങ്ങനെ തന്നെ എടുത്തോ. കാണാൻ സീന മുന്നിൽ പ്രശ്നമുണ്ട്.
ആർട്സ് ഉണ്ടാണ്. ഓ ഗൈസ്, ഏ ഗൈസ് നോക്കൂ, നമ്മൾ അങ്ങനെ മാളിലെത്തിയിരിക്കുന്നു. മാളിലെ പാലസിലെത്തിയിരിക്കുന്നു. പാലസിലാണുള്ളത്, മൈസൂർ പാലസ്.
State entrance, state palace.
Mysore.
എന്തൊക്കെ ആരാ പടച്ചോനെ? Dasaraja of his wife 1868 to 1894. ഇതൊക്കെ ആരാ?
ഇതെല്ലാം ഇവിടുത്തെ രാജകുടുംബം.
രാജകുടുംബം അല്ലേ? ഓ ഗായ്സ്, എലിഫന്റ് അവർ മന്ദം മന്ദം നടന്ന് നടന്ന് വരുന്നുണ്ട് ഗായ്സ്. അൾട്ടിമേറ്റ് പുച്ഛം. അമ്മ പാലസ് എങ്ങനെയുണ്ട്?
പാലസ് കണ്ടതല്ല മോനെ, അത് അടിപൊളി പണ്ടേ ഉള്ളതല്ലേ.
അടിപൊളിയല്ലേ? പണ്ടേ അതെ നിങ്ങൾ കണ്ടല്ലേ? ഇപ്പൊ കണ്ടിട്ട് ഒരു നാലഞ്ച് കൊല്ലായില്ലേ? കൊറേ അതിന് മുകളിലായി.
അതേപോലെ തന്നെ.
ദില്ലു, ഈ പാലസ് പറയുമ്പോ പെട്ടെന്ന് മനസ്സിൽ വരുന്ന ഒരു ഓർമ്മ.
മനസ്സിലാക്കില്ല
പാലസ് ഇവിടെ എന്തെങ്കിലും ഓർമ്മകളുണ്ടോ? മെമ്മറീസ്?
എനിക്ക്.
കോളേജ് പഠിക്കുന്ന സമയത്ത് എന്തെങ്കിലും
ഇല്ല ഇല്ല ഇല്ല,
ദിൽബർ സുൽത്താന്റെ എന്തെങ്കിലും കഥകളുണ്ടോ?
ഒരു കഥയില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. ഫിദുവിന്റെ മാസ്മരികമായ ഫോട്ടോ എടുക്കുന്ന ഫോട്ടോ
ആ ഏണി വരെ ഒന്ന് കയറുന്നത് ഉണ്ടായിരുന്നു.
നല്ല തന്നെയല്ലേ?
ആ ഏണി കയറാൻ പറ്റുമോ? എന്നിട്ടല്ലേ
നിന്റെ അടുത്ത് കയ്യിന് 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 ദില്ലുവിന് എന്തെല്ലോ ഓർമ്മകൾ വരുന്നുണ്ട് ഇവിടെ.
എനിക്കിവിടെ എന്താ
കുറേ നേരം അങ്ങോട്ട് നോക്കുന്നു. കോളേജ് സമയത്തൊന്നുമില്ല, പിള്ളേരായിട്ട് ഇവിടെ വരുത്തൊന്നുമില്ല, ആരുമില്ല.
കോളേജ് സമയം.
നേരായി.
ഉമ്മച്ചി ഗമ്മയിൽ നടന്നു വന്ന്.
അല്ല, മലയാളിനെ പോലെ ഞാൻ നോക്കിയത്.
അങ്ങനെ ഇനി അടുത്ത് നോക്കാലോ. നമുക്ക് എടുക്കാം. അല്ല ഇവിടെ നിർത്താം വാങ്ങിയോ കേട്ടാ. ഫറു, എങ്ങനെയുണ്ട് പാലസ്? ഇതൊക്കെ എന്തല്ലേ കണ്ട് കണ്ട് മടുത്ത. അതായത് ക്യൂട്ടല്ലേ?
എടുക്കാലോ.
ഏയ് ഗായ്സ്, ക്യൂട്ടി പോയി. കവർ കിട്ടിയതാട്ടോ. നോർമലി
ഇവിടുന്നൊരു സെൽഫി.
selfie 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 lover selfie അല്ലേ? ആടെ ബാക്ക്ഗ്രൗണ്ട് സെറ്റ് ആയിരിക്കും സെന്ററിൽ നിന്നായി. ഇതു ചിരിച്ച നല്ല നല്ല
ക്ലാസ് പോണ്ട.
ദില്ലു ദില്ലു അസ്തഗ്ഫിറുല്ലാ. അന്നേരം ദില്ലു ഇതെടുത്തോ.
അവിടെ പാചകം.
ദില്ലുവിനെ കാണുമ്പോ എന്താ പറയാ? ദില്ലുവിനെ കഴിവ് സമ്മതിച്ചു. മാഷാ അല്ലാ, മാഷാ അല്ലാ.
Darbar lift. ഓ, separate അറിയാണല്ലോ നമുക്ക്, നോ ആക്സസ്.
നിങ്ങൾക്ക്
എന്താ ഫറു ഉണ്ടാ?
ഹോണ്ടഡ് ഹൗസ് പോണോ?
നമുക്ക് പോവാം.
രാത്രി
ഞാൻ റെഡിയാ.
പേടിയാണേ പേടി.
Please hand over tickets ചെയ്യാറാ. Ticket എല്ലാം ഓല് ആദ്യം എടുത്ത് കൊണ്ടുപോയി. ഇല്ല, പാപ്പ കൊടുത്തിന്.
എല്ലാം ഉപ്പാപ്പ എടുത്തോളൂ.
ഓക്കെ ഗൈസ്, ഇത് എക്സിറ്റ് അല്ലേ?
എന്നുവെച്ചാല്
സ്വർണ്ണ.
ഇവിടെ എഴുതിയിട്ടുണ്ടാവല്ലോ. ദസറന്റെ തോന്നുന്നല്ലേ ആനന്റെ എക്സിറ്റ് എത്തി ഗൈസ്. യെസ്, എങ്ങനെ ഉണ്ടായിരുന്നു പാലസ്?
പിന്നെ
കണ്ട് കണ്ട് മടുത്തതാണെങ്കിലും ഒരു ഒപ്പീനിയൻ പറയാം.
ഒരു 10% കണ്ടിട്ടുണ്ടല്ലേ?
ഒന്നുമില്ല, ഒരു എക്സ്പ്രഷൻ തന്നെ പറയുന്നുണ്ട്. അത് പൈസ പോയതിന് സങ്കടമാണോ?
ആസ് യൂഷ്വൽ.
പൈസ പോയതിന് സങ്കടമാണോ?
വേറെന്തൊന്നും പുതിയതൊന്നും ആയിട്ടൊന്നും
പറയൂ, പൈസ പോയതിന് സങ്കടമാണോ?
ഉണ്ട്, നല്ല സങ്കടമുണ്ട്.
ഇതിലോട്ടൻ
മൂച്ചി പോയനൊന്നും
കണ്ട് കണ്ട് മടുത്ത്,
അസ്തഗ്ഫിറുല്ലാ.
വേർത്തൊന്നുമല്ലല്ലോ.
കണ്ട് കണ്ട് മടുത്ത്.
എന്ത്?
പാലസ്
ഉമ്മ പറയുന്ന പോലെ വർത്തല്ല.
ആ അങ്ങനെ ഫിദു മോശമില്ല,
നല്ല തന്നെ.
നിങ്ങളെല്ലാം നല്ല തന്നെ. പാപ്പാ അടിപൊളിയല്ലേ?
അടിപൊളി.
ഉഷാറ്. അതാ നിങ്ങളെ രഥ, അതാ രഥം.
രഥം രഥം.
ഇനി നമുക്ക് ആ സൈഡിലേക്ക് പോവാം.
രഥല്ല ഗത്. ചെരുപ്പ് ഇട്ടിട്ട് പോയിക്കൂടെ?
ആ സൈഡിലേക്ക് പോകണം. ചെരുപ്പിട്ട് തന്നെ. ഇനിയിപ്പോ ചെരുപ്പ് കളക്ട് ചെയ്യാ, കയറി പോയി
ഇതാ നമുക്ക് 6 and 84.
ചെരുപ്പ്. ആ പോയി ഷൂ ചെരുപ്പെല്ലാം എടുത്തിട്ടോ.
ചെരുപ്പ് കിട്ടിയാ കിട്ടി,
അവിടെ ഉണ്ടെങ്കിൽ ഉണ്ടാവും.
ചെരുപ്പ് കിട്ടിയാ കിട്ടി.
കിട്ടിയാ കിട്ടി, കിട്ടിയാ നമുക്ക് ഇടാം.
നല്ല കിട്ടാനാവാ.
തല മണ്ടക്കൊന്നും കൊടുക്കുമല്ലോ.
അതിന് തലമുണ്ടക്കാ. ആ തന്നെ കൊട്ടിട്ട് വാങ്ങുമല്ലേ നമ്മള്?
ഇതെന്താ നമ്മളെ പുതിയ ചെരുപ്പ്, പുതിയ ഷൂ.
ആ അത് വാങ്ങണം. ഫിദു ചെരുപ്പ് കിട്ടുന്ന പ്രതീക്ഷ ഉണ്ടോ? അറ്റ് ലാസ്റ്റ് എന്റെ ഷൂ ഉണ്ട് അതിൽ നോക്കട്ടെ.
എനിക്ക് തിരിച്ചു കൊടുക്കണേ.
ആ മാഷാ അല്ലാ, ഉണ്ട് എല്ലാം ഉണ്ട് എല്ലാം ഉണ്ട് എല്ലാം ഉണ്ട്.
എന്റെ കിട്ടി, എന്റെ കിട്ടി.
ഇതെന്റെ ചെരുപ്പല്ലോ.
സക്സസ്.
പറൂന്റെ ഇല്ല,
എന്റെ ഷൂ മെല്ലെ തന്നെ ആ കൂടി ഇങ്ങെടുത്തോ. ഞാൻ ആ സമാധാനത്തിൽ പോയിട്ടോളൂ.
പറൂന്റെ ഇല്ല, പറൂന്റെ ഇല്ല.
ചമ്മന്തിയായി.
പാപ്പ ആടെ ആടെ ഇരുന്ന് ഇടാം, സമാധാനത്തിൽ ഇടാം.
വണ്ടിയല്ലേ വേഗം കിട മോനെ.
ഫിദു സൈഡ് ഇതിലുള്ള പാട്ടെന്താ?
പണ്ടേ നമുക്ക് ദില്ലുവിന് ഓർമ്മ വരുന്ന പാട്ടത് ഇത് ഗുണ്ടാടി ഗുണ്ട ഗുണ്ടുമണി
ഗുണ്ടാടി പത്ത് ലഡു തിന്ന
ഗുണ്ടാളി ഗുണ്ടയാ
തിന്ന ആ വൈബ്.
കൈകൾ എന്നിട്ട് കൈ കൊണ്ട് വായി വെച്ചു.
ദില്ലു. എന്താടാ, എന്താ ഇത്?
ചെറുപ്പത്തിൽ നമ്മൾ വന്നാ ദില്ലുട്ട
എനിക്ക് തന്നെ ഓർമ്മയില്ല.
ദിൽബർ സുൽത്താൻ,
പാടിത്തരുന്ന പാട്ടാ അത്.
ദിൽബർ വാങ്ങി തരുന്ന പാടിത്തരുന്ന
ഓന്റെ പേര് ഭയങ്കര റെയർ ആയിട്ടുള്ള പേരാ.
ടിപ്പു സുൽത്താന് ശേഷം വന്ന ഒരു സുൽത്താനാണ് ദിൽബർ
ടിപ്പു സുൽത്താൻ ശേഷം വന്നതാണ് ദിൽബർ സുൽത്താൻ.
ദിൽബർ സുൽത്താൻ.
സുൽത്താൻ.
അല്ല, ഒരു സുൽത്താൻ ലുക്കില്ലേ?
എവിടെയെങ്കിലും കേട്ടിനാ? നമ്മൾ ഇതുവരെ കേട്ടിട്ടില്ല.
നസീമ മുസ്തഫയുടെ
ഫറും സൈഡിലേക്ക് നോക്കട്ടെ, ബാക്ക്ഗ്രൗണ്ട്.
എന്റെ പേര് കേട്ടിട്ടാണ് ടിപ്പു സുൽത്താൻ ഇട്ട പേര്.
ഓ അങ്ങനെ. അപ്പൊ നല്ല പ്രായമുണ്ട്, നല്ല
നസീമ മുസ്തഫ
എനിക്ക് പ്രായമുണ്ട്.
വയസ്സുണ്ട്.
ദമ്പതികളുടെ ഇളയ മകൻ ദിൽബർ സുൽത്താൻ.
നമുക്ക് അടുത്ത ലൊക്കേഷനിലേക്ക് പോവാം. അവസാനം ഒരു കൊറിയൻ ചെക്കനെ കിട്ടി. Scene BTS army comment ചെയ്യൂ.
മേഡം കിട്ടിയില്ല. നമ്മള്
പഴയ പഴയ സംഭവങ്ങൾ അയവർത്തുകൊണ്ട് ഫിദുവും.
ചെറുപ്പത്തിൽ ബുദ്ധിയില്ലാത്ത പ്രായത്തിൽ നമ്മളെല്ലാരും കുടിച്ച് മദാമേനെ കടിച്ചൊരു ഫോട്ടോ എടുത്തോട്ടെ ചോദിച്ചതാ.
ഇപ്പം ബുദ്ധിയൊന്നുമില്ല, ഇപ്പം ബുദ്ധിയൊന്നുമില്ല, പേടിക്കണ്ട. എനിക്ക് മതാമനെ ഫോട്ടോ എടുക്കണോ?
ഫോട്ടോ ഒക്കെ ഇപ്പൊ എവിടെയാവോ?
എടുക്കണോ?
വെറും മനുഷ്യന്മാരന്നെയല്ലേ?
എന്തിന് പിന്നെ മനസ്സിലായത് അന്നേരം ബുദ്ധിയില്ലാത്ത പ്രായത്തിൽ.
ആ അല്ല, ദില്ലോ കരനെ ഫോട്ടോ എടുക്കണം.
ചില ആൾക്കാർ എന്റെ പേര് എടുത്ത് ഫോട്ടോ എടുക്കലുണ്ട്.
ഓ അങ്ങനെ. അതാരാ?
ഇപ്പൊ പറയുന്ന 120 ഭാഗത്തായി.
നിങ്ങൾ വായി നോക്കാൻ വന്നേ, നല്ല ഡൗട്ട് ഉണ്ട്. കൊറിയൻ ചെക്കന്മാരെ നിങ്ങളെ നോക്കുന്നത്, നമ്മളാരും നോക്കുന്നില്ലല്ലോ ദില്ലു.
നമ്മളായിരുന്നു, നമ്മൾ ഡീസന്റ് ആണ്, ഹലാൽ ബോയ്സ്.
ഇല്ലാലോ, നമ്മ ഡീസൻ്റ് അല്ലേ? നമ്മ ഡീസന്റാ. പക്ഷെ നമ്മൾ അസ്തഫുറുള്ള, നമ്മളെവിടെ തിരിഞ്ഞാലും ഇതാ പ്രശ്നം. അതന്നെതാ, ഇതാ ഞാൻ ബ്ലോഗിലിടുന്നുണ്ട്.
വ്ളോഗിലിടുന്നോണ്ട് മനസ്സിലാവില്ലല്ലോ ഞാൻ വ്ളോഗ് എടുക്കുന്നെന്ന് പറയാൻ പറ്റുമല്ലോ.
അല്ല ദില്ലു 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 ആ അല്ല, ദില്ലു പോകുന്നിടത്തെല്ലാം ഉണ്ട്.
ഇല്ല, ഫോൺ എടുത്തിട്ട് ഇപ്പൊ
ദില്ലു അല്ല അങ്ങനല്ല, ദില്ലു എത്തുന്നിടത്ത് ആള് വരുന്നു. ആ
രാവിലെ
ഏയ് ക്യാമറമാൻ ചിരിച്ചോണ്ട് വീഡിയോ എടുക്കുന്ന ആളാദ്യമായിട്ടാണ്.
അന്റെ വീഡിയോ എടുക്കുന്നുണ്ട്.
മുങ്ക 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 ചിരിച്ചോണ്ട് വീഡിയോ എടുക്കുന്ന ആളാദ്യമായിട്ടാണ്. ഏയ് നമ്മളെ മൈസൂർ പാലസ് കാണുന്നതാണ്. മൈസൂർ പാലസ് നമ്മളെ സ്വന്തം ദിൽബർ സുൽത്താൻ, ടിപ്പു സുൽത്താന്റെ ഭരണത്തിന് ശേഷം വന്ന് ദിൽബർ സുൽത്താൻ, ദില്ലു സുൽത്താൻ.
മൈസൂർക്കാരൻ ടിപ്പു സുൽത്താൻ വന്നവനാണ് ഞാൻ.
അപ്പൊ ഇവിടെ വെച്ച് നല്ലൊരു അടിപൊളി നമ്മളൊക്കെ ഫാമിലി പിക്ക് എടുക്കാം.
സൂപ്പർ.
അയ്യോ വ്ളോഗിൽ
അപ്പുറത്തെ കോംപ്ലക്സില് എൻ്റെ അടുത്ത് പൈസ ഒന്നുമില്ല. ഞാൻ അങ്ങനെ തന്നെ പോയി. ഓൻ വിടുന്നില്ല, ഓൻ പറയും നടക്ക്, പൈസ തന്നു. അനക്ക് ടൂറാൻ പറ്റുന്ന പൈസയും ഇല്ല. പിന്നെ ജീജ വരുന്നവരെ കാത്തുനിന്ന് എന്നിട്ട് അങ്ങനെ പോയി.
മലേഷ്യൻ സ്റ്റോറീസാ.
നീ പറഞ്ഞ കറക്റ്റാ.
ആ
അത് ഒന്നും ചെയ്യാൻ കഴിയില്ല. അങ്ങനെ ഒരു അവസ്ഥ വന്നാൽ ഒന്നും ചെയ്യാൻ കഴിയില്ല അല്ലേ? Refreshment time.
എപ്പോഴും ഈ അവസാനിക്കുന്നേ.
ഇത് ഇതാണോ മൈസൂർ പാലസിന് ഓർമ്മക്കായിട്ട്? വേണ്ട വേണം. എന്താ വേണ്ടേ ചോദിച്ചു. എത്ര റേറ്റ്? എത്ര?
150 ഫിക്സ് എഴുതി വെച്ചാണല്ലേ.
ആ എന്നാ വേണ്ട പോവാ.
20.
ആ 20 റുപ്യ 10 റുപ്യ ഉള്ളത്.
നമുക്ക് വാങ്ങി വെക്കാം, നമ്മള് പോയ സ്ഥലങ്ങളാ ഓർമ്മക്ക്.
അതിന് വേറെ സാധനം കിട്ടും, മറ്റേ ഇത് മാഗ്നറ്റ് ഉള്ള സാധനം.
ആ അതന്നെ, ആ ഫ്രിഡ്ജ് മേലെ.
അത് സെറ്റാ, ഫ്രിഡ്ജുമ്മ കിട്ടൊക്കെ. അങ്ങനത്തെ വാങ്ങാൻ കിട്ടിയ വാങ്ങാം. ഇതെന്താ സാധനം?
ഇത് ഇങ്ങനെ photo.
Arts and craft emporium ഇല്ലോ. അപ്പൊ നമ്മളെ പാലസിലെ പരിപാടി ഏകദേശം കഴിഞ്ഞില്ലേ?
ഇല്ല, പാലസിന്റെ മെയിൻ ഗാർഡനിൽ പോയി ഇരിക്കണം നമുക്ക്.
ഇന്നത്തെ ഗാർഡൻ ഉണ്ട്.
ആ
ഞാൻ ഇന്നത്തെ വ്ളോഗ് എന്റെയാന്ന് വിചാരിച്ചു.
ആ പിന്നെ ലൈറ്റ് ഒക്കെ വരണം, അന്നേരം രസം വരും.
അപ്പൊ ഓൾറെഡി ലെങ്ത് കൂടി.
എന്തോ ഒരു പ്രോഗ്രാം നടക്കുന്നുണ്ട് എന്നാണ്, ദസറന്റെ പ്രോഗ്രാം.
ഈ ഒരു ചർച്ചും കൂടി ഉണ്ട്.
ആ
ഓക്കെ, അത് സെപ്പറേറ്റ് വ്ളോഗിൽ നമുക്ക് ഇടാം.
ആ
ചർച്ചിലേക്കുള്ള
ദസറന്റെ പ്രോഗ്രാം നടക്കുന്നത്, പാട്ടൊക്കെ.
ആ ഇപ്പൊ തുടങ്ങി, ദസറ തുടങ്ങാൻ പോന്നേ ഉള്ളൂ.
അല്ല ഇവിടെ
ദസറ സ്റ്റാർട്ട് ചെയ്യുന്നുള്ളൂ.
25-ന്. ആ ഭയങ്കര കേറാനേ പറ്റൂല, പാർക്കിംഗ് സ്ഥലം
ഇവിടെ സ്റ്റേജ് കിട്ടുന്ന ദസറ തന്നെയായിരിക്കും.
ഇതിപ്പോ ഇന്നുണ്ടാവൂല.
കിട്ടില്ല.
സ്റ്റോറി അപ്ലോഡ് ചെയ്തുകൊണ്ട് നടന്നു വരുന്ന കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് തലശ്ശേരിയുടെ ഫോർത്ത് ഇയറിൽ പഠിക്കുന്ന Snap.
Sorry, it's snap, it's snap. Okay.
ഓയ്, നമ്മുടെ സ്വന്തം ഫിദു. ഫിദുവിനെ ഫാൻസ് ഇത് കാണുന്നുണ്ടെങ്കിൽ കമന്റ് ബിലോ.
ഇത് ഇതാ ഫുള്ള് ഇവിടുന്ന് കിട്ടും കണ്ടാ. ഇങ്ങ് ഇങ്ങ് ഇങ്ങോട്ട് വന്നോ.
ഫർഹ ഫാൻസ് ഉണ്ടെങ്കിൽ പ്ലീസ് കമന്റ് ബിലോ. ആരുമില്ല.
കൂട്ടി കഴിഞ്ഞു, സമയം കഴിഞ്ഞു, ക്ലോസ്.
ആ എൻട്രി ക്ലോസ് ആയി. ഇനി ഫുള്ളായില്ലേ? വേറെ അതാ പറഞ്ഞേ, നമ്മള് 8-ന്റെ താഴെ ചോദിച്ചപ്പോൾ ഫുള്ളായി എന്ന് പറഞ്ഞു.
ജെൻസ് ടോയ്ലറ്റ് 100 റുപ്യ കൊടുക്കണം പോലും.
വീണ്ടും ഫ്രണ്ടിലേക്ക് എത്തി, സൈഡിലേക്കൊക്കെ. ഏയ് നമ്മളെ മൈസൂർ പാലസ് കാണുന്നതാണ്. മൈസൂർ പാലസ് നമ്മുടെ സ്വന്തം ദിൽബർ സുൽത്താൻ, ടിപ്പു സുൽത്താന്റെ ഭരണത്തിന് ശേഷം വന്ന് ദിൽബർ സുൽത്താൻ, ദില്ലു സുൽത്താൻ.
മൈസൂർക്കാരൻ ടിപ്പു സുൽത്താൻ വന്നവനാണ് ഞാൻ.
അപ്പൊ ഇവിടെ വെച്ച് നല്ലൊരു അടിപൊളി നമ്മളൊക്കെ ഫാമിലി പിക്ക് എടുക്കാം.
സൂപ്പർ.
അയ്യോ വ്ളോഗിൽ കേട്ട്. അപ്പോൾ ഫൈനലായി നമുക്കൊരു ഗ്രൂപ്പ് ഫോട്ടോ എടുത്തിട്ട് നമ്മളെ ഈ വ്ളോഗ് ഇവിടെ എൻഡ് ചെയ്യാം. മൈസൂർ പാലസ് വ്ളോഗ് എൻഡ് ചെയ്യാം. എല്ലാവരും കറക്റ്റ് നിന്നോ? ഓക്കെ അല്ലേ? ഓക്കെ, ഇതാണ് നമ്മുടെ ഫൈനൽ. അപ്പോൾ ഫൈനലായി നമുക്കൊരു ഗ്രൂപ്പ് ഫോട്ടോ എടുത്തിട്ട് നമ്മളെ ഈ വ്ളോഗ് ഇവിടെ എൻഡ് ചെയ്യാം. മൈസൂർ പാലസ് വ്ളോഗ് എൻഡ് ചെയ്യാം. എല്ലാവരും കറക്റ്റ് നിന്നോ? ഓക്കെ അല്ലേ? ഓക്കെ, ഇതാണ് നമ്മുടെ